ഹായ്, ഗുഡ് മോർണിംഗ്. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈക്ക് അടിച്ച് കയറി വരൂ, സപ്പോർട്ടീവായിട്ട് കമൻറ്റ് ഇടൂ. ഗുഡ് മോർണിംഗ്, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും സപ്പോർട്ടീവായിട്ട് കമൻറ്റ് ഇടൂ. റബ്ബർ തോട്ടത്തിൽ ഇപ്പം ഭയങ്കര തേനീച്ചയാണ്. നല്ല തേനീച്ചയുടെ ഇപ്പം തേൻ ഈ തേനിന്റെ സമയമല്ലേ, ആ സമയമായപ്പോഴത്തേന് തേനീച്ചയാണ്. എല്ലാവർക്കും കമ്പലെല്ലാം തേനീച്ച വന്ന് തേനീച്ചയുടെ സൗണ്ട് കേൾക്കാം, എരപ്പ്. ഈ വർഷം രണ്ട് തവണ തേനെടുത്തു. ഈ ഈ മാസം തന്നെ രണ്ട് തവണയാണ് തേനെടുത്തത്. ഇനിയിപ്പോൾ ഒരു മൂന്നാല് ദിവസം അടുത്ത തേനെടുക്കണം. റബ്ബർ തോട്ടമായതുകൊണ്ടേ നിറയെ പൂക്കളാണ്. ചുറ്റോട് ചുറ്റും റബ്ബർ തോട്ടത്തിൽ നല്ല നിറയെ പൂക്കളാണ്. അതുകൊണ്ട് പകലെല്ലാം തേനീച്ച. പക്ഷേ അതിന്റെ അടുത്ത് പോയാൽ കുത്ത് കിട്ടും കേട്ടോ. തേനീച്ചക്കൂടിന്റെ അവിടെ പോയി കഴിഞ്ഞാൽ അതിനെ നോവിച്ചാൽ അത് കുത്തും. പിന്നെ ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈക്ക് അടിച്ച് കയറി വരൂ. സപ്പോർട്ടീവായിട്ട് എല്ലാവരും കമന്റ് ഇട്ടോളൂ.
ഇപ്പൊ തേനീച്ചയുണ്ട്, ബട്ടർഫ്ലൈസ് ഉണ്ട്. നല്ല രസമാണ് കാണാൻ. ഇപ്പം പോകുമ്പോൾ അത് ഏതെല്ലാം കളറിലെ ബട്ടർഫ്ലൈ ആണെന്നറിയാമോ? വെള്ള, വൈറ്റ് കളറ്, യെല്ലോ കളറ്. ഇപ്പം ഈ റബ്ബർ തോട്ടത്തിനകത്ത് ആ ഇതിലുണ്ടല്ലോ, ഈ കാട് പോച്ചയ്ക്കകത്ത് മൊത്തം വെള്ള കളറിലെയും യെല്ലോ കളറിലെയും ബട്ടർഫ്ലൈ ആണ്. അത് കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്നറിയോ? ഒരു ഒരു എത്ര നമുക്ക് എണ്ണാൻ പറ്റത്തില്ല, അതുപോലുണ്ട് പല കളറിലെ. വൈറ്റ് കളറാണ് കൂടുതലും കാണാൻ പറ്റുന്നത്, പിന്നെ യെല്ലോ കളറും. കബീർ ഹായ് പറയുന്നു, ലൈക്ക് ഡൺ. സുഖമാണോ ചോദിക്കുന്നുണ്ട്. സുഖമായിട്ടിരിക്കുന്നു. എന്തൊക്കെയാ വിശേഷം? ജിയോയ്സ് ലൈക്ക് തരുന്നുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിക്കാൻ മറന്നവർ ലൈക്ക് അടിക്കണേ. ചെറിയ പ്രാണികൾ വരെ പറന്ന് തേ ആ റബ്ബർ തോട്ടത്തിലെ ആ പൂവേല് വന്നിരിക്കുക കേട്ടോ. ആ ചെറിയ ഇതളുണ്ടല്ലോ, ചെറിയ ഇലയിലാണ് ആ പൂ തേനുള്ളത് കേട്ടോ. പുതിയതായിട്ട് ഉണ്ടായി വരുന്ന ഇലയിലാണ്. പല കളറിലെയും അതുപോലെ തന്നെ ഉണ്ട്. നിറയെ ബട്ടർഫ്ലൈയാണ്. വലിയ colour, white colour, yellow colour. ചിത്രശലഭത്തിന്റെ കൂട്ടം തന്നെ. അതിന്റെ കൂടെ തേനീച്ചയും. തേനീച്ചയുടെ ആകുമ്പം മൂളൽ നമുക്ക് കേൾക്കാൻ പറ്റും. തേനീച്ച. നാസ്ത കഴിച്ചോ? ആ, നാസ്ത കഴിച്ചു. രാവിലെ കബീർ കഴിച്ചോ? കബീർ ഫുഡ് കഴിച്ചോ? എന്താ വിശേഷം? ലൈക്ക് അടിച്ച് കയറി വരും. സപ്പോർട്ടീവായിട്ട് കമന്റ് ഇടും. എല്ലാവരും ലൈവ് ഒന്ന് ഷെയർ ചെയ്യണേ, സപ്പോർട്ടീവായിട്ട്. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരണേ. ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഹലോ, ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഹായ് ആന്ന് പറയുന്നുണ്ട്.
എല്ലാവരും ജോലി തിരക്കായിരിക്കും. ജോലി തിരക്കിൻ്റെ ഇടയിലും വന്ന് സപ്പോർട്ട് ചെയ്തതിന് ഒത്തിരി സ- സന്തോഷം. എല്ലാവരും മാക്സിമം live ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ പറയൂ ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ, സപ്പോർട്ടീവായിട്ട് കമൻറ്റ് ഇടൂ. എന്തൊക്കെയാണ് വിശേഷം? ഞാൻ വർക്കിലാണ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, കബീർ വർക്കിലാണെന്ന് പറയുന്നു. എല്ലാവരും വർക്കിലാണ്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ച് കയറി വരൂ, സപ്പോർട്ടീവായിട്ട് എല്ലാവരും കമൻറ്റ് ഇട്ടോളൂ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. ഇത് അതിലോട്ട്
ഹലോ, ആ ഞാനിനി വന്നു കേട്ടോ. ആ പറഞ്ഞേ. ആ അവിടെ.
എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ച് കയറി വരൂ, സപ്പോർട്ടീവായിട്ട് കമൻറ്റ് ഇടൂ. ഇവിടെയുണ്ട് എന്ന് പറയുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ടീവായിട്ട് കമൻറ്റ് ഇട്ടോളൂ. കുറച്ച് ജോലിയിലാണ്, ഇടയ്ക്ക് കമൻറ്റ് വായിക്കാൻ പറ്റത്തുള്ളേ. ആരും ഓടിപ്പോവല്ലേ, നിൽക്കുന്നവരൊന്ന് കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യാം. ആരും ഓടിപ്പോവല്ലേ. വന്നവർ ലൈക്ക് അടിച്ചിട്ട് എം ഷോർട്സ് ഹൈ പറയുന്നു, ലൈക്ക് തന്നു. എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. റബ്ബർ തോട്ടം കബീർ ഇമോജി ഇടുന്നുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ച് കയറി വരൂ, സപ്പോർട്ടീവായിട്ട് കമൻറ്റ് ഇടൂ. ലൈക്ക് അടിക്കാൻ മറന്നവർ ലൈക്ക് അടിക്കണേ. അതുപോലെ തന്നെ ഫെബ്രുവരി മാസത്തിൽ തേനീച്ചകൾ കൂടുതൽ തേൻ ശേഖരിക്കുന്ന സമയമാണ്. തേൻ ശേഖരിച്ച് അതെടുക്കുന്ന സമയമാണ് ഫെബ്രുവരി മാസം. അപ്പം ഇഷ്ടം പോലെ ചിത്രശലഭത്തിനെ കാണാം, തേനീച്ചകളെ കാണാം. കഴിഞ്ഞ ദിവസം തേനീ തേൻ തേനെടുത്തായിരുന്നു. തേനീച്ചപ്പെട്ടിയിൽ നിന്ന് തേനെടുത്തായിരുന്നു. എല്ലാ വർഷവും കൂട് പുതിയ കൂട് വെക്കുമ്പോൾ ചിലപ്പോൾ ഇത് വേറെ സ്ഥലത്തോട്ട് പോകാൻ ചില സമയത്ത് ഈച്ചകൾ വേറെ സ്ഥലത്തോട്ട് പറന്നു പോകാറുണ്ട്. പിന്നെ ഇടയ്ക്ക് ഫുഡ് കൊടുക്കണം. പ്രീത ചേച്ചി ഹായ്, ലൈവിലേക്ക് സ്വാഗതം ചേച്ചി. എന്തൊക്കെയുണ്ട് വിശേഷം? വിശേഷമൊന്നുമില്ല ചേച്ചി, ഇങ്ങനെ പോകുന്നു. രാവിലെ ഭയങ്കര തിരക്കാ ചേച്ചി, ഒരു മിനിറ്റ് സമയമില്ല. ജോലിയോട് ജോലി, കുറച്ച് തിരക്കാണ്. പിന്നെ വന്നിട്ട് പോയി, മോനെ സ്കൂളിൽ കൊണ്ടുവിടാൻ പോയി, പോയിട്ട് വന്നു. പിന്നെ അത്യാവശ്യം ടൗണിൽ പോകണമായിരുന്നു, ടൗണിൽ പോയി. പോയിട്ടൊക്കെ വന്ന് വീട്ടിലോരോ ഓരോ ജോലിയിൽ തിരക്കിലാണ്. അപ്പോൾ രാവിലെ ഒന്നും live ഇടാൻ പറ്റിയില്ല ഇന്ന്. സാധാരണ രാവിലെ മോർണിംഗ് ലൈവൊക്കെ ഇടുന്നതാണ്. ഇന്ന് ലൈവൊന്നും ഇടാൻ പറ്റിയില്ല. ഇപ്പോഴാണ് സമയം കിട്ടിയത്. എല്ലാവരും പറ്റുന്ന പോലെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരു ലൈക്ക് അടിച്ച് കയറി വായോ, സപ്പോർട്ടീവായിട്ട് കമൻറ്റ് ഇടൂ. ലൈക്ക് അടിച്ച് കയറി വരൂ, സപ്പോർട്ടീവായിട്ട് കമൻറ്റ് ഇടൂ.
കടയിലാണ് ജോയ്സ്, കടയിലാണോ ചോദിക്കുന്നുണ്ട്. ഹായ് പ്രീജ ചേച്ചി എന്ന് ചോ വിളിക്കുന്നുണ്ട്. ലൈക്ക് അടിച്ച് കയറി വരൂ. സപ്പോർട്ടീവായിട്ട് എല്ലാവരും കമൻറ്റ് ഇടുക. ഇടയ്ക്ക് മ്യൂട്ടാക്കുന്നത് ഇടയ്ക്ക് അമ്മയ്ക്ക് ഫോൺ കോള് വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ മ്യൂട്ടാക്കുന്നത് കേട്ടോ. വീട്ടിലിരുന്ന് live ചെയ്യുന്നുണ്ടേ മുതിർന്നവർ അമ്മയ്ക്ക് കോള് വരും, അതുകൊണ്ട് അമ്മ സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് അങ്ങ് മ്യൂട്ടാക്കുന്നത് കേട്ടോ. live എടുക്കുകയാണ്, പക്ഷേ ആ സമയത്ത് തന്നെ ഫോൺ ആരെങ്കിലും വിളിക്കും, അതുകൊണ്ട് ഇടയ്ക്ക് മ്യൂട്ടാക്കിയാലേ പറ്റൂ. സപ്പോർട്ടീവായിട്ട് എല്ലാവരും കമൻറ്റ് ഇടൂ, ലൈക്ക് ചെയ്യൂ. ലൈക്ക് അടിച്ച് കയറി വരൂ, കമൻ്റ് ഇടൂ, സപ്പോർട്ടീവായിട്ട് കമൻറ്റ് ഇട്ടോളൂ. പിന്നെന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ ഫ്രണ്ട്സ്. ഹായ് ഹാൽബിൻ, ഹലോ sunu, like തരുന്നുണ്ട്. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈക്ക് അടിച്ച് കയറി വരൂ. എല്ലാവരും സപ്പോർട്ടീവായിട്ട് കമൻറ്റ് ഇട്ടോളൂ.
ഹായ് ആൽബിൻ ചേട്ടാന്ന് ജോയ്സ് പറയുന്നുണ്ട്. പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം? മുകളിൽ നിൽക്കുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കരുത്. പ്ലീസ് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈക്ക് അടിച്ച് കയറി വരൂ, സപ്പോർട്ടീവായിട്ട് കമൻറ്റ് ഇടൂ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ.
അത്യാവശ്യം കുറച്ച് ജോലി തീർക്കാനുണ്ടായിരുന്നു, അതിൻ്റെ തിരക്കിലാണ്. അത്യാവശ്യം കുറച്ച് ജോലികൾ തീർക്കാനുണ്ടായിരുന്നു, അതിൻ്റെ തിരക്കിലാണ്. ആരും പോകല്ലേ, സപ്പോർട്ടീവായിട്ട് എല്ലാവരും കമൻറ്റ് ഇടണേ. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? അതുപോലെ തന്നെ ആ പറ, എന്താ, ഞാൻ ഓട്ടത്തില്ല, കുറച്ച് തിരക്കിലാണ്, വരാം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ ഞാൻ തേനീച്ച തേനീച്ച റബ്ബർ തോട്ടത്തിൽ ചിലപ്പം ബട്ടർഫ്ലൈ കാണും, കാണിക്കാം. ഞാൻ മേലത്തെ നിലയിൽ ചെന്നാലേ ഒക്കത്തുള്ളൂ. ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യും. ഇഷ്ടം പോലെ ബട്ടർഫ്ലൈസിനെ കാണാം. ഇപ്പം പോയോന്നറിയത്തില്ല, ഇപ്പം വെയിലല്ലേ. നോക്കാം. മുമ്പേ ഞാൻ കണ്ടു, തുണി വീശിടാൻ വന്നപ്പം ഇഷ്ടംപോലെ ഇതുണ്ട്. തേനീച്ച ഇവിടെ റബ്ബർ തോട്ടത്തിൽ പൂക്കള്, ബട്ടർഫ്ലൈ. അയ്യോ, കുറച്ച് മുമ്പേ ഉണ്ടായിരുന്നു കേട്ടോ. കാണിക്കാം, കാണിക്കാമേ, പോയില്ലേ, കാണിക്കാം. ഈ വെറൈറ്റി വെറൈറ്റി ചിത്രശലഭങ്ങളാണ്. നമ്മളൊക്കെ ഇത് കാഴ്ച കാണാൻ പോകുമ്പോഴല്ലേ ഈ ബട്ടർഫ്ലൈസിനെയൊക്കെ കാണുന്നത്. ഇതിപ്പം നമ്മൾ വീടിൻ്റെ അവിടെ വരുമ്പോൾ ആ അത് കാണുമ്പോൾ ഒരു പ്രത്യേകതയല്ലേ. എല്ലാവരും ഈ കാണിക്കാം. പെരയുടെ മണ്ടയ്ക്ക് കയറിയാലേ ഒക്കത്തുള്ളൂ. പെരയുടെ മണ്ടയ്ക്ക് ഷെയ്ഡിൻ്റെ അവിടെ നിന്ന് താഴോട്ട് നോക്കണം, എന്നാലേ കാണത്തുള്ളൂ. ഞാനൊരു മിനിറ്റ് ഫോണൊന്ന് സെറ്റ് ചെയ്യട്ടെ. ഫോണൊന്ന് സെറ്റ് ചെയ്തിട്ട് നിങ്ങളെ ഞാൻ കാണിക്കാം.
നിങ്ങൾ കാണിക്കാം ഞാൻ ബട്ടർഫ്ലൈസ്. സൂക്ഷിച്ച് നോക്കിയാലേ കാണത്തുള്ളൂ. എന്ത് ഇടയ്ക്ക് കാണാൻ പറ്റും. എന്ത് ചെയ്ത് പോയോ? കാണാണ്ട് ആ റബ്ബർ തോട്ടത്തിൻ്റെ അകത്ത് ആ ആണ്ടാണ്ട് അവിടെ ഉണ്ട്, ആ ഭാഗത്തുണ്ട്. ആ ഭാഗത്ത് ഞാനിപ്പോൾ കുറച്ച് മുമ്പ് കണ്ടായിരുന്നു, വളരെ വൈറ്റ് കളറിൽ. ഓ ഇതാണ്ട് അവിടെ ഉണ്ട് കേട്ടോ. ഓരോ സൈഡിലായിട്ടാണ് പറക്കുന്നു. അതുകൊണ്ട് കാണാം. അതുകൊണ്ട് കണ്ടു താഴെ കണ്ടു വെള്ള കളറിലെ പറക്കുന്ന കണ്ടു. അതിൻ്റെ മുറ്റത്തൂടൊക്കെ പറക്കുന്നു. ആ കാ പോ കാട്ടിൻ്റെ അകത്ത് അത് ഇരിക്കുന്നത്, ആ പോച്ചയ്ക്കകത്ത്. അതേണ്ടി ഇവിടെ കുറേ എണ്ണം ഉണ്ട്. ഇപ്പം മുറ്റത്ത് വന്നു വെയിൽ ഇവിടെ മുറ്റത്തുണ്ടായിരുന്നു. ഉണ്ട് വെള്ള കളർ. ഇവിടെയാണ് മഞ്ഞ. മുമ്പേ ഞാൻ കുറച്ച് മുമ്പ് ഇവിടെ മഞ്ഞ കളറിൽ കണ്ടായിരുന്നു. ചെറിയ ബട്ടർഫ്ലൈ ആണ്, പക്ഷെ നല്ല രസമാണ് കാണാൻ. കൂട്ടത്തോടെ ഇങ്ങനെ പറക്കുന്ന കാണാനേ, കൂട്ടത്തോടെ പറക്കുന്ന കാണാൻ നല്ല രസമാണ്. കാണാൻ പറ്റുന്നുണ്ടോന്നറിയില്ല, നോക്കട്ടെ.
ഒരു മുരിങ്ങക്കമ്പ് കൊണ്ടുവന്നിട്ടുണ്ട്.
എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ, സപ്പോർട്ടീവായിട്ട് കമൻറ്റ് ഇടൂ. ആ റബ്ബറ് നിറയെ പൂക്കളാണ്. ഇതേ നിറച്ച് തേനീച്ച വരും, വരുന്നിരിക്കും കേട്ടോ. നിറച്ച് തേനീച്ചയാണ്. അതേ മൊത്തം ആ റബ്ബറിൻ്റെ പൂവേല്, പൂവേലല്ല കേട്ടോ, ഇതിൻ്റെ ആ കുഞ്ഞ് ഇതളുണ്ടല്ലേ, ആ കുഞ്ഞ് ഇലയില്ലേ, അതിൽ നിന്നാണ് തേൻ എടുക്കുന്നത്. ഞാൻ ഇത്രയും നാൾ വിചാരിച്ചത് ആ പൂവിൽ നിന്നാണ്, പക്ഷെ പൂവിൽ നിന്നല്ല, ആ ഇലയിൽ, ആ കിളുന്ന ഇലയിൽ നിന്നാണ് തേൻ ശേഖരിക്കുന്നത്. തേനീച്ചകൾ തേൻ ശേഖരിക്കുന്നത് അങ്ങനെയാണ്. ആ കാണുന്ന കിളുന്ന ഇലയുണ്ടല്ലോ റബ്ബർ തോട്ടത്തിലുള്ള മരത്തേൽ ഇപ്പൊ പുതിയതായിട്ട് പൊഴിഞ്ഞു പോയിട്ട് പുതിയ ഇലകൾ വരും. അതിൽ നിന്ന് കണ്ടോ, അതിലെല്ലാം ഉണ്ട് കേട്ടോ. എരപ്പ് കേൾക്കാം ചില സമയത്ത്, മൂളല് കേൾക്കാം. ലൈക്ക് അടിച്ച് കയറി വരൂ.
തോട്ടത്തിൽ കൂടി ഇങ്ങനെ ഇഷ്ടം പോലെ ബട്ടർഫ്ലൈസ് പറക്കും. ഇതെല്ലാം തേൻ ശേഖരിക്കാൻ വരുന്ന ഈ തേനീച്ചയെല്ലാം.